സംസ്ഥാനത്ത് ലഹരി വേട്ട തുടരുകയാണ്. ഉദ്യോഗസ്ഥരെല്ലാവരും എക്സൈസ് ആണെങ്കിലും അല്ലെങ്കിൽ ലോക്കൽ പോലീസ് ആണെങ്കിലും നല്ല രീതിയിൽ ഊർജിതയോടുകൂടി തന്നെ നമ്മുടെ എന്താണ് അവരുടെ കടമ നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിൻ്റെ സൂചനയായിട്ടാണ് കുറേ താരങ്ങൾ, നമ്മുടെ ഇടയിലെ പ്രമുഖയായിട്ടുള്ള കുറേ താരങ്ങൾ പിടിക്കപ്പെടുന്നത് കണ്ടത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഷെയ്ം ഷൈൻ ടോം ചാക്കോയെ പിടിക്കപ്പെ പിടിച്ചത് നമ്മൾ കണ്ടത്. അതിനുശേഷം നിരവധി വാർത്തകൾ ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരുന്നു. ഇന്ന് ഒരു വാർത്ത കേട്ടു, റാപ്പർ വേടൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ അറസ്റ്റിലാവുന്നത്. ഏഴ് ഗ്രാം കഞ്ചാവുമായിട്ട് എന്താണ് എറണാകുളത്തെ ഒരു ഫ്ലാറ്റിൽ നിന്നാണ് അറസ്റ്റിലായത് എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഏഴ് ഗ്രാം ആയതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗ്രാമിനകത്ത് വരെയും ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. അതിന് മുകളിലേക്ക് പോയാൽ, ഒരു നിശ്ചിത അളവിന് മുകളിലോട്ട് പോയാൽ മാത്രമേ റിമാൻഡ് ആ ഒരു രീതിയിലൊക്കെ പോകത്തുള്ളൂ. എന്തായാലും വേടനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വേടൻ്റെ കാര്യം പറയുകയാണ്, ഞാൻ ഈ എന്താണ് വീഡിയോ ചെയ്യാൻ കാരണം വേടൻ നമ്മുടെ കണ്ടന്റുമായിട്ട് നല്ല എൻഗേജ്ഡ് ആയിട്ടാണ് വേടൻ ജീവിക്കുന്നത്. കാരണം വേടന് നമ്മുടെ ഈ പാട്ട് മാത്രമല്ല, അല്ലെങ്കിൽ ആക്ടിങ് മാത്രമല്ല, ബി ജി എം സെറ്റിങ്സ് ഒന്നുമല്ല ചെയ്യുന്നത്. അദ്ദേഹത്തിന് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നതും രാജ്യത്ത് നടക്കുന്നതുമായിട്ടുള്ള ചില കാര്യങ്ങളും കൂടിയൊക്കെ അറിയാം. അതിങ്ങനെ എന്താണ് ഈ ഓരോരോ പരിപാടി ഫംഗ്ഷനിൽ റാമ്പിൽ കയറി നിൽക്കുമ്പോഴും പുള്ളി അത് പറയാറുമുണ്ട്. അതിൻ്റെ ഒരു സൂചനയായിരുന്നു എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് സിനിമകൾ ഇറക്കുന്നവരെയൊക്കെ ഇ ഡി വന്ന് പിടിച്ചിട്ട് പോകുന്നൊരു കാലഘട്ടമാണ് എന്നുള്ള ഒരു സൂചനയൊക്കെ റാ ഈ പറയുന്ന റാപ്പർ വേടൻ നമ്മുടെ പുതിയ തലമുറയോട് പറഞ്ഞു കൊടുക്കുന്നൊരു സംഭവം. അതുപോലെ തന്നെ നിരന്തരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാല തുടങ്ങിയ സമയങ്ങളിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വന്ന സമയത്തും ഇതേ കണക്കുള്ളൊരു പ്രസ്താവന നമ്മുടെ എന്താണ് ഒരു ഒരു സന്ദേശം കൂടിയായിട്ടൊരു മുന്നറിയിപ്പും കൂടിയായിട്ടൊരു ഉപദേശം കൂടിയൊക്കെ ആയിട്ട് റാപ്പർ വേടൻ ജനങ്ങളോട് പറയുന്നുണ്ട്. നമ്മുടെ നാട് ലഹരിയിലോട്ട് മുങ്ങിയിരിക്കുകയാണ്, അങ്ങനെ ഓരോരോ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന നമ്മൾ എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കണം എന്നുള്ളൊരു മെസ്സേജും കൂടി ഈ വേടൻ ആ ഒരു സമയത്ത് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതുമായിട്ട് നല്ല രീതിയിൽ എൻഗേജ്ഡ് ആണ്. കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് അപ്പോൾ അപ്പോൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്യാൻ കാര്യം. ഉപദേശിച്ച് നടന്ന ആൾ തന്നെ കഞ്ചാവിൻ്റെ ഒരു അടിമയാണ് എന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു വരുന്നുണ്ട്. ശരിയായിരിക്കും, വലിച്ചിട്ടുണ്ടായിരിക്കും, വലിക്കാത്തവരായിട്ട് ആരും കാണില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ വരികളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരണമെങ്കിൽ ഇതുപോലുള്ള ചില സാധനങ്ങൾ ചെല്ലണമെന്നൊക്കെ ചില എഴുത്തുകാരൊക്കെ പറയാറുണ്ട്. അതുപോലെ അതാണ് എനിക്ക് ഈ റാപ്പിനെ ഈ ഈ വേടനെ പിടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്തായാലും അത് നടന്നിരിക്കുന്നു, അറസ്റ്റിലായിരിക്കുന്നു, സ്റ്റേഷൻ ജാമ്യം കിട്ടാതെ അദ്ദേഹം പുറത്തു വരും. പുറത്തു വരുമ്പോൾ എന്തൊക്കെയോ പ്രതികരിക്കുമെന്നുള്ളതാണ് റാപ്പർ വേടനെ ഈ മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് പോയത്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. അതിന് തൊട്ട് പുറകെ അടുത്തൊരു കേസും കൂടിയായിട്ട് എന്താണ് വനപാലകരായിട്ടുള്ള കുറച്ച് ഉദ്യോഗസ്ഥർ ഈ പറയുന്ന വേടനെ സമീപിക്കുകയുണ്ടായി. അതൊന്നുമല്ല, വേടന്റെ കഴുത്തിലൊരു കൊമ്പ്, ഒരു പുലിയുടെ സിംഹത്തിൻ്റെ ഒരു പല്ലിൻ്റെ ഒരു കൊമ്പ് കിടക്കുന്ന ഒരു ചുട്ടിയുള്ളൊരു മാല ഇട്ടിരുന്നു. അതിനെ ചോദ്യം ചെയ്തു വന്നപ്പോൾ അത് ബാംഗ്ലൂരിൽ നിന്ന് ഒറിജിനൽ സിംഹത്തിൻ്റെ എങ്ങാണ്ട് പല്ലാണത്, അത് ബാംഗ്ലൂരിൽ നിന്നോ മറ്റോ വരുത്തിയതാണ്, കർണാടകയിൽ നിന്നാണ്ട് വരുത്തിയതാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. അങ്ങനെ നിരവ ഒരാളെ പിടിക്കുമ്പം അടിക്കടി പിന്നെ പിന്നെ ഓരോരോ കേസുകൾ വരും. സ്വാഭാവികം അതുള്ളതായിരിക്കും. ചില കാര്യങ്ങൾ ചോദിക്കും, എന്താണ് വേണമെങ്കിൽ അവരുടെ എന്താണ് സോഴ്സ്, പണത്തിൻ്റെ സോഴ്സുകൾ അന്വേഷിച്ചെന്നിരിക്കും. അങ്ങനെ എല്ലാം ചോദിക്കും. എന്തായാലും അതും കൂടി ഈ കാര്യത്തിലേക്ക് കയറി വരികയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുപോലുള്ള പ്രമുഖരായിട്ടുള്ളവർ, നമ്മുടെ പബ്ലിക്കിൽ കുറച്ച് അറിയപ്പെടുന്ന ആളുകൾ ഇതുപോലെ പിടിക്കപ്പെടുമ്പോൾ ആ പിടിക്കപ്പെടുന്ന ആള് നമ്മുടെ ഭരണ സർക്കാരിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് നൈസായിട്ട് ഇറങ്ങി വരാൻ നോക്കും. പക്ഷേ മറിച്ച് അവർക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ലോക്കാവും, അല്ലെങ്കിൽ അവർ ലോക്കാക്കും. ഇപ്പോൾ ഏഴ് ഗ്രാം പിടി കഞ്ചാവ് ഇരുന്ന സ്ഥലത്ത് വേണമെങ്കിൽ ഉദ്യോഗസ്ഥർ തന്നെ കുറച്ച് കിലോയൊക്കെ കൂട്ടി വെച്ചിട്ട് ഇത് കിട്ടിയതാണെന്ന് പറഞ്ഞാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യും. അതൊക്കെ ഭരണ സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നേരിടേണ്ടി വരും. അതുകൊണ്ട് വേടൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് നമുക്കറിയാം, കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്തെന്നാൽ അദ്ദേഹം ഒരു എന്താണ് നമ്മുടെ ഈ ജാതി വിവേചനമൊക്കെ നടക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ അതിനെതിരെയൊക്കെ ശബ്ദിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഒരു എന്താണ് ധൈര്യം കാണിക്കാറുണ്ട്. അപ്പം ആ ഒരു പ്ലസ് പോയിന്റ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സവർണരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വേടൻ്റെ പാട്ടുകൾ അങ്ങോട്ട് പിടിക്കണമെന്നില്ല, നെറ്റിച്ചുളിക്കുന്ന ഒരു സംഭവമായിരിക്കും. വേടൻ അറസ്റ്റിലായിരിക്കുകയാണ്. ചിലപ്പോൾ ഇന്ന് തന്നെ ഇറങ്ങി കാണും. എന്തായാലും ഇറങ്ങിയതായിട്ടുള്ള ഒരു വാർത്തയൊന്നും കേട്ടിട്ടില്ല. നമുക്ക് കാത്തിരിക്കാം വേടന്റെ ഭാഗത്ത് നിന്നും എന്താണ് ഒരു റിപ്ലൈ വരുന്നത് എന്നുള്ളത്. എന്തായാലും നമ്മുടെ സമൂഹത്തിന് നല്ല രീതിയിലുള്ളൊരു സന്ദേശമൊക്കെ തന്ന ഒരു വ്യക്തിയാണ്. അതിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള ഒരു തെറ്റ് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. പിന്നെ എം ഡി എം എ ഒന്നും അല്ലാത്തതുകൊണ്ട് കുറച്ച് ആശ്വസിക്കാം. കാരണം കഞ്ചാവ് ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്ന ഒരു ലാഘവത്തോടു കൂടിയാണ് എല്ലാവരും കൊണ്ടു നടക്കുന്നതെന്നാണ് കേട്ടറിവ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ വാർത്തയുടെ മുന്നിലോട്ടുള്ള പോക്ക് നമുക്കിനി കാണേണ്ടതുണ്ട്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതിൽ നിന്നും അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.